അതൊക്കെയാണ് അത്. പക്ഷേ സങ്കടം കുറച്ചും കൂടി ഉള്ളിൽ നിന്ന് വരണം. വെച്ചാൽ അത് ഉള്ളിൽ നിന്ന് വരണം, നമ്മൾ ഇവോക്ക് ചെയ്യണം.
ഇയാൾ കുറേ നേരമല്ലേ തിയറി പറയുന്നു, ഒന്ന് ചെയ്ത് കാണിച്ചേ, ഞാൻ അതുപോലെ ചെയ്യാം.
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആവായിക്കണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും.
എത്ര മിനിറ്റ് എടുക്കും?
ആ മിനിറ്റ് അങ്ങനെ
മാഷെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഒന്ന് കാണിക്കുന്നത് നിങ്ങൾ എന്തായിരിക്കും കാണിക്കണത്?
ഒരു പ്രാവശ്യം കാണിക്കാം, പിന്നെ ചെയ്യാൻ പറയരുത്, ഒറ്റ പ്രാവശ്യം കാണിക്കാം.
മതി.
ഓക്കെ. ഗ്ലിസറിനില്ലാത്ത പരിപാടിയാണ്, പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ്
ആ ആ
കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, ലൈറ്റല്ല, കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, അതുകൊണ്ടാണ്.
Okay Okay.
okay. പിന്നെ ആ കുട്ടിയുടെ ഒരു
ഇയാൾ കാണിക്കാൻ പറ്റുമോ? കാണിക്കണം. കുറേ നേരമായി.
ഞാൻ പറഞ്ഞില്ല എക്സ്ട്രീം ആയിരിക്കും, പിന്നെ എന്താ ലൈറ്റല്ല. നീ എന്താ ചിരിക്കുന്നു? ഞാൻ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ചിരിക്കണ ഞാൻ ഈ ഇമോഷൻ കാണിക്കാൻ തന്നെ മരിക്കണം. നിന്റെ ഭാഗ്യമാണ്, നിന്റെ ഈ തായ്ബാവട്ടുള്ള ഫേസ് ഇല്ലേ, അത് തന്നെ ഒരു ട്രാജഡിയാണ്. ഈഗോ അല്ലേ അവരെ തമാശ. ചിരിക്കൊന്നും വേണ്ട.
സാർ റെഡിയാണ്.
Thank you, thank you. ചെല്ല് ചെല്ല് ചേട്ടാ, പോടാ പോടാ, പിടിക്കടാ. ചേട്ടൻ എന്താ ചിരിക്കണ കുറേ നേരമായിട്ട്?
അതെ, അസലായി.
കണ്ണുടക്ക്
ദേ നോക്കി, ഞാൻ പഠിച്ചു.
കണ്ണുടക്ക്.
ഗംഭീരായി ഗംഭീരായി ഗംഭീരായി.
ആ
Ready, camera.
Hello hello എന്തുണ്ട്?
hello. മാസ്റ്റർ പൊളിക്കാണല്ലോ, ഫൈറ്റാണോ?
മാസ്റ്റർ ഫൈറ്റിന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ.
Action.
Okay അല്ലേ? Very nice. One more വേണോ? വേണ്ട, അടിപൊളിയായിരുന്നു. എങ്ങനെ? അടിപൊളി. എക്സ്ട്രീമായ. എവിടെ? ആ
തങ്കച്ചി പാസം പടമാണോ പിന്നെ? ഓടുവോ?
ഓടും കൂടും, നല്ല റിവെഞ്ചൊക്കെ ഉണ്ട്. പിന്നെ പെർഫോമൻസ് സീനാണ്,
ഓ, ഇപ്പൊ കോച്ച് പോണില്ലേ?
ഫൈറ്റ് സീക്വൻസ്. ഇപ്പൊ ബ്ലാസ്റ്റ് സീനാണ്. പെങ്ങളിപ്പോ മരിച്ചു, പാവം.
ഫുൾ തീർത്തു കേട്ടോ, ഫുൾ വായിച്ചു.
ഇത്ര പെട്ടെന്നാ? അപ്പൊ ശരി.
ഓക്കെ.
ഹലോ,
ആ എന്താ കൊടുക്കണേ? എങ്ങനെയുണ്ടായിരുന്നു?
പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ കണ്ടില്ല.
എവിടെയായിരുന്നു?
ആ അനുഭവം എന്ന് പറഞ്ഞത്
താൻ എന്നെ പഠിപ്പിക്കാൻ വന്നാണോ അവളെ പഠിപ്പിക്കാൻ വന്നാണോ?
അതങ്ങനെ.
പുസ്തകമൊക്കെ കൊടുക്കലും വാങ്ങലൊക്കെ.
അയ്യേ, അതിൻ്റെ പാഠപുസ്തകമൊന്നുമല്ല.
മഞ്ഞ് ആധുനികമാണല്ലേ?
ഏയ്, അത്ര വലിയ ആധുനികമൊന്നുമല്ല. 1960-ൽ പ്രസിദ്ധീകരിച്ചാണ്. MD ഒന്നും വായിക്കാറില്ലല്ലേ?
നമുക്കൊന്നും പുസ്തകമൊന്നും തരാൻ ആരുമില്ലേ?
തന്നിരിക്കുന്നു. വെച്ചോ. ഒരു രാജമൽ.
Mister Robin, you are surrounded.
നിങ്ങൾക്ക് തെറ്റി സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ്. നിങ്ങൾ എന്നെയല്ല വളഞ്ഞിരിക്കുന്നത്, ഞാൻ നിങ്ങളെ.
അതെ, ഞാൻ നമ്മുടെ സംവിധായകന്റെ കൂടെ ആ പൈസ ഞാൻ കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. അത് വലിയ അഭിപ്രായം.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളേ. ആരാ പഠിപ്പിച്ചേ?
അല്ല
അതിന് സന്തോഷത്തിന്റെ ഭാഗമായിട്ട് രണ്ടെണ്ണം പോയി അടിച്ചാലോ?
അങ്ങനെ നേരെ ഹോട്ടലിലേക്ക് പോവാം.
ഹോട്ടലില്ല, ബാറി പോവാം.
ഏയ് ബാറിലൊന്നും പോണ്ട, നാളെ രാവിലെ 8:30 ഫ്ലൈറ്റ് ഉള്ളല്ലേ.
പിന്നെ
ചേ, അങ്ങനത്തെ ഒരു വ്യവസ്ഥ ഒരു ആക്ടർക്ക് പാടില്ലെന്ന്. എന്താ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യണം.
ദൈവമേ, നാളെ കൊച്ചിയിലെ കോളേജിന്റെ പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തിട്ടുള്ളതാ. എല്ലാരും കൂടി വെള്ളമടിച്ച് അലമ്പാക്കി.
ചേട്ടാ ബാറി പോയി ചേട്ടാ, വാ.
കേറ് കേറ്, ബാറെങ്കി ബാർ കേറ്.
Super star David Padikkal.
Yes.
അത് വിടണം, അത് വിടണം. താൻ ഓരോരോ ക്യാരക്ടർ ഇങ്ങനെ പറക്കിയെടുത്ത് പറക്കിയെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കണം. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കർ, അത് മരിക്കണം.
ഡോ, തനിക്കെന്നെ എത്ര കാലമായിട്ട് അറിയാം? ഞാൻ അങ്ങനെ ഓസിന് സൂപ്പർ സ്റ്റാർ ആയതൊന്നുമല്ല. ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടാ സിനിമ വന്നത്. കുറെ അധ്വാനിച്ചിട്ടാ സൂപ്പർ സ്റ്റാർ ആയത്. ഇനി ആ അച്ഛൻ വേഷം, അമ്മാവൻ വേഷം ചെയ്യണോ, കൂട്ടുകാരൻ വേഷം, അളിയൻ വേഷം, വില്ലൻ വേഷം ചെയ്യണോ, കുഞ്ഞുപടം ചെയ്യണോ? നടക്കില്ല.
ഞാനോടി
എടോ, എൻ്റെ ആദ്യത്തെ 3 പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നോ. ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും.
ആ ആ
അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറായിരുന്നു. അന്ന് താൻ ഫ്രഷായിരുന്നു, താനൊരു സാധാരണക്കാരനായിരുന്നു, ജനങ്ങളുടെ കൂടെ ഇങ്ങനെ ഇഴുകിച്ചേരാൻ പറ്റുമായിരുന്നു. താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തൻ്റെ പണി പാളി. മോനെ, ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്, അതൊരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. താൻ ഈ അടുത്തോളം ചെയ്തതിൽ അവസാനമായിട്ട് അയ്യേ എന്താണ് എന്തോ കിളിയുടെ ആസനമുള്ളത്, എന്താണ് എന്ത്?
ഗരുഡ സിംഹാസനം, ഗരുഡ സിംഹാസനം.
ആ ഗരുഡ സിംഹാസനം, എൻ്റെ അമ്മോ, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ അത് താനല്ല, അമീർ ഖാൻ ചെയ്താൽ പോലും അത് ഫ്ലോപ്പായിരിക്കും, സത്യമായിട്ടും. അതെ, നമ്മുടെ ആയുഷ്മാൻ ഖുറാനെ കണ്ടിട്ടില്ലേ, എന്ത് രസമായിട്ടാണ് കഥകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. എടോ, താനിത്ര വലിയ സുന്ദരൻ, സുമുഖൻ, ഇത്ര ഹൈറ്റൊക്കെ ഇല്ലേ, എന്നിട്ട് അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്ന് തന്നില്ല. ഇപ്പം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടേ നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയാക്കി എടുക്കാം ട്ടാ.
അതൊക്കെ ശരിയാണ്, പക്ഷെ താൻ ശരിയല്ല. തൻ്റെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്ത്
എടോ, ഇത്രയും കാലമായിട്ട് താൻ എനിക്കൊരു പുസ്തകം തന്നിട്ടുണ്ടോ?
പുസ്തകോ?
താനിവിടെ പലർക്കും പുസ്തകം കൊടുത്തൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
താൻ കുറച്ച് ഓവറ, താൻ എവിടെ പോകുന്നു?
ആരോറാണ് താനാണ് ഓർ ഇരിക്കവിടെ. ഞാൻ ഒന്ന് മുള്ളാൻ പോവാണ്, അതിനും തന്റെ കോച്ചിങ് വേണം.
ആ ആ
അല്ലെങ്കിൽ ഞാൻ തന്നു വിടാം, താൻ കൊണ്ടോ ഒഴിച്ചിട്ടുണ്ടോ?
അങ്ങ് അങ്ങ് ആ പറ,
ആ, അപ്പൊ അവിടെ ഇരിക്ക്. വന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അങ്ങനെ പറ.
തനിക്ക് എന്റെ സൂപ്പർ സ്റ്റാർ എടുത്ത് കളയണമല്ലേ?
ആ.
സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലാരാ ഞാൻ നാളെ കാണിച്ചുതരാം.